നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പണി കിട്ടിയതോടെ കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ് ജിയോ. കൂടുതൽ കളം മാറ്റി ചവിട്ടാൻ, അതായത് പുതിയ പുതിയ പ്ലാനുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ജിയോ. അതിന് മുന്നോടി എന്ന വണ്ണം ഇപ്പോൾ ഒരു പുതിയ പ്ലാൻ അവതരിപ്പിച്ച് രംഗത്ത് എത്തിയിരിക്കുകയാണ് നമ്മുടെ ജിയോ. അടുത്തിടെയാണ് രാജ്യത്തെ മുൻനിര ടെലികോം കമ്പനികൾ താരിഫ് വർദ്ധിപ്പിച്ചത്. സ്വകാര്യ കമ്പനികളായ വോഡാഫോൺ ഐഡിയ, ജിയോ, എയർടെൽ തുടങ്ങിയ കമ്പനികളാണ് താരിഫ് ചാർജ് വർദ്ധിപ്പിച്ചത്. എന്നാൽ BSNL ഇവർക്കൊപ്പം ചേർന്നില്ല. ഇവർ BSNL ഒരു ചാർജ് വർധനയും നിലവിൽ കൊണ്ടുവന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും, കൂടുതൽ ഉപഭോക്താക്കൾ ജിയോയിൽ നിന്നാണ് BSNLലേക്ക് ചേക്കേറിയത്. അങ്ങനെ ഇരിക്കെ നിരക്ക് വർധന നിലവിൽ വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ ജിയോയിൽ നിന്ന് ആൾക്കാർ പോകുന്നു എന്ന് മനസ്സിലാക്കി ജിയോ ഇപ്പോൾ പുതിയൊരു പ്ലാനുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് 198 രൂപയുടെ ഒരു പ്ലാനാണ്. നേരത്തെ നമുക്ക് അൺലിമിറ്റഡ് 5G ഉപയോഗിക്കണമെങ്കിൽ, അതായത് 349 രൂപയുടെ പ്ലാൻ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് 2 GB data അതുപോലെ അൺലിമിറ്റഡ് 5G ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളായിരുന്നു. എന്നാൽ ജിയോ കഴിഞ്ഞ ദിവസം പുതിയൊരു പ്ലാൻ കൊണ്ടുവന്നു, 198. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് 5G ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നതായിരിക്കും. 198-ൻ്റെ പ്ലാനിൽ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അത്തരത്തിൽ നമ്മൾ 198-ൻ്റെ ഈ ഒരു പ്ലാൻ സെലക്ട് ചെയ്താൽ നമുക്ക് കിട്ടുന്ന സിമ്മിൻ്റെ കാലാവധി, പ്ലാൻ വാലിഡിറ്റി വരുന്നത് 14 ദിവസമാണ്. ടോട്ടൽ 28 GB data കിട്ടും. അതായത് ഡെയിലി 2 GB വെച്ച് 14 ദിവസത്തേക്ക്, അതാണ് 28 GB data പറയുന്നത്. വോയിസ് കോൾ അൺലിമിറ്റഡ് ആണ്. നമുക്ക് ഡെയിലി SMS 100 SMS കിട്ടും. ഇതിനകത്തിൽ ആകെ ഒരു ഗുണമുള്ളത് നമുക്ക് ട്രൂ 5G നമുക്ക് ഇതിനകത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. JIOയുടെ ട്രൂ 5G ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പ്ലാൻ മെച്ചമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മെച്ചവുമില്ല, നമുക്ക് നഷ്ടം തന്നെയാണ്. പക്ഷേ കൂടുതൽ ഏറ്റവും കുറഞ്ഞൊരു പ്ലാൻ അവതരിപ്പിച്ച് കൂടുതൽ ആൾക്കാരെ ജിയോയിലേക്ക് കൊണ്ടുവരാനുള്ള JIOയുടെ ഒരു പുതിയ തന്ത്രം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം മറ്റുള്ള കമ്പനികൾ, അതായത് വോഡാഫോൺ ഐഡിയയും എയർടെല്ലും ഇങ്ങനെയുള്ളൊരു പ്ലാൻ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞൊരു പ്ലാൻ ജിയോയിൽ ആദ്യം തന്നെ അവതരിപ്പിക്കുമ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും ജിയോയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് JIOയുടെ ഒരു പ്ലാൻ. അതാണ് JIOയുടെ ഒരു പുതിയ തന്ത്രം, ഒരു ടെക്നിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പ്ലാൻ നമ്മളിപ്പം ഒരു മാസം കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു പ്ലാൻ എടുക്കുവാണെങ്കിൽ നമുക്ക് 396 രൂപയാവുന്നുണ്ട്. 198 വെച്ച് 2 തവണ ചെയ്യുമ്പോൾ നമുക്ക് 396 രൂപ പോകുന്നുണ്ട്. എന്നാൽ ഒരു മാസം തികച്ച് കിട്ടുമോ? അതുമില്ല, 28 ദിവസം നമുക്ക് കിട്ടുന്നുള്ളൂ. എന്തായാലും കുറഞ്ഞ ഒരു ഏറ്റവും കൂടുതൽ ഡേറ്റ ഉപയോഗിക്കുന്ന ഒരാൾക്ക് അൺലിമിറ്റഡ് 5G കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്ലാൻ തിരഞ്ഞെടുക്കാം. എന്തായാലും ഈ പ്ലാൻ മൊത്തത്തിൽ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് നഷ്ടം തന്നെയാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ജിയോ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ 1 ഇയർ പ്ലാൻ വല്ലതും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ദിവസേന നമുക്കൊരു കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി ഒരു 10 രൂപ റേഞ്ചിലൊക്കെ ആവുന്ന പ്ലാനുകൾ വേറെയുണ്ട്. അത്തരത്തിലുള്ള പ്ലാനുകളുടെ ഡീറ്റെയിൽസ് എല്ലാം ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. ഇതാണ് JIOയുടെ ലേറ്റസ്റ്റ് പ്ലാന്. ജിയോ ഉപയോഗിക്കുന്നവരൊക്കെ ഏറ്റവും കുറഞ്ഞ പ്ലാനൊക്കെ തപ്പി നടക്കുകയാണെങ്കിൽ JIOയുടെ ഏറ്റവും കുറഞ്ഞ പ്ലാനാണിത്. ഈ JIOയുടെ ഈ കുറഞ്ഞ ഈ ഒരു 198-ൻ്റെ പ്ലാനിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി അറിയിക്കുക. ജിയോ ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? ജിയോ നിങ്ങൾ ആദ്യം മുതൽ ഉപയോഗിക്കുന്ന ആളാണോ? അതും കമൻറ്റായി അറിയിക്കുക. നിങ്ങൾ ജിയോ ഉപയോഗിച്ച് വേറെ ഏതെങ്കിലും നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്തെങ്കിൽ അതും കമൻറ്റായി അറിയിക്കുക. ഈ ഒരു പ്ലാനിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റായി അറിയിക്കണം. അത് മറ്റുള്ളവർക്കും കൂടി ഒരു ഉപയോഗം ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.